ആലപ്പുഴയിലെ തന്നെ ഏറ്റവും വലിയൊരു HouseBoat. ഈ ഒരു സെറ്റപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏതോ ഫൈവ് സ്റ്റാർ റൂമിനുള്ളിൽ കണ്ടാണെന്ന്. ഫുള്ളി എയർ കണ്ടീഷനോട് കൂടിയുള്ള പതിനാല് റൂമുകളാണ് ഈ ഒരു ഹൗസ് ബോട്ടിനുള്ളിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം നാല് കോടിയോളം രൂപ വെച്ച് ചെലവഴിച്ച് ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ ഹൗസ് ബോട്ട്.
ഫുൾ ലൈറ്റിങ്ങും ലേസറും സ്മോക്കറും പരിപാടികളെല്ലാം അവിടെ തന്നെ ഉണ്ട്.
ഇതിനുള്ളിലാണ് ഇതിന്റെ എഞ്ചിൻ ഇരിക്കുന്നത് കണ്ടോ.
അതായത് അവിടെയും മുകളിലത്തെ നിലയിൽ ബാക്ക് സൈഡ്. അപ്പം
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഒരു ഹൗസ് ബോട്ടാണ്. അതായത് നമ്മുടെ ആലപ്പുഴയിലെ തന്നെ ഏറ്റവും വലിയൊരു HouseBoat. ഏകദേശം നാല് കോടിയോളം രൂപ വെച്ച് ചെലവഴിച്ച് ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ HouseBoat നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് തനിമ റിച്ചൂസ് എന്ന് പറയുന്ന ഒരു കിടിലൻ HouseBoat. ഏകദേശം ഇരുപത്തെട്ട് എ സികൾ വരെ ഈ ഒരു ഹൗസ് ബോട്ടിലുണ്ട്. അതുകൂടാതെ പതിനാല് റൂമുകളുള്ള കൊട്ടാരം കണക്കുള്ള ഒരു കിടിലൻ HouseBoat. അപ്പോൾ ഈ ഒരു HouseBoat പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെ കുറേ സംഭവങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു കൊട്ടാരം പോലൊരു HouseBoat.
വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹൗസ് ബോട്ടിനുള്ളിൽ കയറുന്നത്. പക്ഷേ ആദ്യത്തെ എക്സ്പീരിയൻസ് തന്നെ എനിക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത്രയും കിടിലനൊരു ഹൗസ് ബോട്ടിൽ തന്നെ നമുക്ക് കയറാൻ പറ്റില്ലോ. കണ്ടില്ലേ, ഈ ചേട്ടനാണ് ഇത് ഓടിക്കുന്ന ആൾ. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റിയറിങ് സാധനങ്ങളാണ് കണ്ടത്. അപ്പം നല്ല രസമായിട്ടാണ് അതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരുമാണ് അതിൻ്റെ സ്രാങ്കന്മാർ. അതിന് ഈ ഒരു HouseBoat ഓടിക്കാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അതൊക്കെ ഉള്ളവരാണ് ഇത് ഓടിക്കേണ്ടത്. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ലൈറ്റിംഗ് ആണ്. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള സ്ട്രിപ്പുകളും സ്പോട്ട് ലൈറ്റുകളൊക്കെ ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ടാണ് ഡിസൈനിങ്ങും പരിപാടികളെല്ലാം ചെയ്തിരിക്കുന്നത്.
കണ്ടില്ലേ, ഈ ഒരു സെറ്റപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏതോ ഫൈവ് സ്റ്റാർ റൂമിനുള്ളിൽ കണ്ടാണെന്ന്. ഫുള്ളി എയർ കണ്ടീഷനോട് കൂടിയുള്ള പതിനാല് റൂമുകളാണ് ഈ ഒരു ഹൗസ് ബോട്ടിനുള്ളിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൂടെ നമുക്ക് ഡി ജെക്കായിട്ട് ഒരു സ്പേസും അതുപോലെ നമുക്ക് പാർട്ടി നടത്താനൊരു സ്പേസ്, ഡൈനിങ് ഹാള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു ഹൗസ് ബോട്ടിലുള്ളത്.
പിന്നെ ഇതിൻ്റെയൊക്കെയുള്ള കറണ്ട് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമുക്കൊരു സംശയം വരും അല്ലേ. അതൊക്കെ പവർ യൂണിറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ ലൈറ്റും അത് കൂടാതെ സൗണ്ട് സിസ്റ്റം, നമുക്ക് പ്രോഗ്രാമിനുള്ള സൗണ്ട് സിസ്റ്റം ഉണ്ട്. പിന്നെ നമുക്ക് ഫുഡ് വേണമെങ്കിൽ ഏത് ഫുഡാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതുവരെ നമുക്ക് അറേഞ്ച് തരും. ഞങ്ങൾ കരിമീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ആ ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ നമ്മുടെ ഈ ഒരു ഹൗസ് ബോട്ടിൻ്റെ ബാക്ക് സൈഡാണിത്. കണ്ടില്ലേ, അവിടെയും മുകളിലത്തെ നിലയിൽ ബാക്ക് സൈഡ്. അപ്പോൾ അതും കണ്ടോ എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന്. അവിടെ നമുക്ക് നാല് റൂം വരുന്നുണ്ട്, അടിയിൽ പത്ത് റൂം വരുന്നുണ്ട്. അങ്ങനെയാണ് പതിനാല് റൂമുകൾ വരുന്നത്. ഇവിടെ ഇവിടെയാണ് നമുക്ക് രണ്ട് സൈഡായിട്ട് അഞ്ചഞ്ച് റൂം വെച്ച് വരുന്നത്. പിന്നെ താഴെ തന്നെയാണ് കിച്ചണും കാര്യങ്ങളും എല്ലാം. പിന്നെ നമുക്ക് ഫുൾ എൻജോയ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ഒരുക്കി തരുന്നുണ്ട്. നമുക്ക് കണ്ടില്ലേ, സ്റ്റാഫുകളാണെങ്കിലും ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ടായിരുന്നു. വൈകിട്ട് നമുക്ക് ഡി ജെക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ ലൈറ്റിങ്ങും ലേസറും സ്മോക്കറും പരിപാടികളെല്ലാം അവിടെ തന്നെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ചെല്ലുക, പാട്ടൊക്കെ അവരിട്ട് നമ്മൾ പറയുന്ന രീതി നമുക്ക് എത്രത്തോളം ഹാപ്പിനെസ് അവർക്ക് തരാൻ പറ്റുമോ അത്രയും അവർ തന്നിട്ട് തന്നെയാണ് വിട്ടത്. ഞാൻ എങ്ങനെ അവിടെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സ്വന്തം കൊല്ലം ജില്ലയിൽ പുനലൂർ തന്നെയുള്ള ഒരു തുണിക്കടയുണ്ട്, രാധാസ് എന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം ആൾക്കാർക്ക് അറിയാമായിരിക്കും. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾക്ക് ഒരു സ്റ്റാഫ് ടൂർ വെച്ചിട്ടുണ്ട്, ഒരു അഞ്ച് ദിവസത്തെ, കൊടൈക്കനാലും അതുപോലെ ആലപ്പുഴയൊക്കെയാണെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് എന്നെ കൊണ്ടുവന്നത്. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി, കാരണം ഇത്രയും ലക്ഷറി ആയിട്ടുള്ളൊരു ട്രിപ്പ് ഇവർക്ക് ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെപ്പോലെ സാധാരണക്കാരായിട്ടുള്ള അവിടെ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി ഇത്രയും വലിയൊരു ട്രിപ്പ് ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോയിലുണ്ട്, കാണാൻ മറക്കരുത്. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ഓടിക്കാൻ വേണ്ടി. കാരണം ഇത്രയും വലിപ്പമുള്ളതുകൊണ്ട് അതിൻ്റെ എല്ലാ സൈഡും നോക്കി കണ്ടില്ലേ, എൻജിൻ റൂമിലൊക്കെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ബാക്കിൽ ഒരാൾ നിന്നൊരു ബെൽ സ്വിച്ചിലാണ് കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അത് ബാക്കിലേക്ക് വരാനൊക്കെ ഉള്ളത്.
മുകളിലത്തെ നിലയിലേക്ക് പോവാണ്. നമ്മളിപ്പോ താഴത്തെ നിലയിലാണ് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ എല്ലാം നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. നോക്കിയേ, റൂമുകളാ അല്ലേ? ഓക്കെ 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 കണ്ടില്ലേ, ഇതെല്ലാം നമുക്കിവിടെ എല്ലാ റൂമുകളും ഇങ്ങനെ മൊത്തത്തിലാണ് പതിനാല് റൂമുകൾ വരുന്നത്. എന്നാൽ ഇതൊക്കെ എന്തൊരു അത്ഭുതം അല്ലേ, മനുഷ്യന്മാർ തന്നെ കണ്ടുപിടിക്കുന്നതാണ്. വെള്ളത്തിന് മുകളിൽ സഞ്ചരിക്കുന്ന ഒരു സംഭവം ഇതുപോലെ ഒരു വലിയ ഫ്ലാറ്റോ അല്ലെങ്കിൽ ലക്ഷറി ഹോട്ടൽ പോലെയൊക്കെ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊക്കെ ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നു. കാരണം ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാകാം, ചിലപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ അതാണ്ട് ഇതിനുള്ളിലാണ് ഇതിന്റെ എഞ്ചിൻ ഇരിക്കുന്നത് കണ്ടോ, അതായത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെയാണ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് അല്ലേ.
ഇത് മെയിനായിട്ട് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ ഈ ഒരു ഹൗസ് ബോട്ടിൽ എല്ലാ സൈഡും, ഇപ്പോൾ ബാക്ക് സൈഡൊന്നും വലുതായിട്ട് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ എല്ലാ സൈഡും നല്ല വർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് തന്നെ കാണാനൊരു ഭംഗിയാണ്. ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ ബാക്ക് ആണെന്നുണ്ടെങ്കിൽ സൈഡ് ആണെന്നുണ്ടെങ്കിലും ഇത് പോണ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഓക്കെ,
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ പേജ് ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ കണ്ടില്ലേ, ഒരു കിഡിലൻ ഹൗസ് ബോട്ടാണ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കൊട്ടാരം പോലൊരു ഹൗസ് ബോട്ട്.